ഏറ്റവും വലിയൊരു ദുസ്വഭാവം തിന്മകളെ നന്മകളായി ചിത്രീകരിക്കുക എന്നുള്ളതാ, ഹറാമായ കാര്യങ്ങളെ ഹലാലായി അവതരിപ്പിക്കുക എന്നുള്ളത്. ഇന്ന് ഒരു വിഷയം ഹറാമാണെന്ന് അള്ള ബോധ്യപ്പെടുത്തിയാൽ അത് ഹറാമാണെന്ന തോന്നൽ പോലുമില്ല ചില ആളുകൾക്ക്. ആ ഹറാമ് ഹലാല് പോലെ അവർ ചെയ്യും. ഉദാഹരണമായി പരദൂഷണം പറയുക, സിനിമ കാണുക, വീട്ടിൽ വെച്ച് തോന്നിവാസം പറയുക, വീട്ടിലുള്ള തോന്നിവാസം കാണുക എന്നുള്ളതൊക്കെ. ഇന്ന് രാത്രിയും ടി വി തുറക്കും. പറയാൻ ഒരുപാട് കാരണങ്ങൾ ചിലർക്കുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ കഥ കേൾക്കാൻ മീഡിയ റൂമിലെ ഇരിപ്പുറയ്ക്കാത്ത മേശക്ക് മുകളിലിരുന്ന് നാലാൾക്കാരെ കൂട്ടി എവിടൊക്കെയോ ഒളി ക്യാമറ വെച്ച് രാഷ്ട്രീയക്കാരന്റെ അടിപ്പാവാടയുടെ ഉള്ളിലേക്കുള്ള കയറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ, മതത്തെ വ്യഭിചരിക്കുന്ന ആളുകൾക്ക് മുൻപിൽ വായിട്ടലയ്ക്കുന്നവന്റെ വായിട്ടലയ്ക്കൽ കേൾക്കാൻ. പണ്ടുകാലത്തൊക്കെ മുസ്ലിം സമുദായത്തോട് പറയാറുള്ളത്, മുസ്ലിം സമുദായമേ സിനിമ കാണല്ലേ, സീരിയൽ കാണല്ലേ, റിയാലിറ്റി ഷോ കാണല്ലേ, അത് ഫസാദാണെന്ന് ആയിരം തവണ പ്രസംഗിച്ചിരുന്ന കാലഘട്ടം മാറി. ഇന്ന് മുസ്ലിം സമുദായത്തോട് പറയണം, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ദിവസം കുത്തിരിക്കുന്ന മീഡിയ റൂമുണ്ടല്ലോ, കണ്ടവന്റെ പച്ചയിറച്ചി, അത് രാഷ്ട്രീയക്കാരന്റേതാവട്ടെ, സിനിമാ നടന്റേതാവട്ടെ, നടിയുടേതാവട്ടെ, ഏതേത് വ്യക്തികളുടേതാണെങ്കിലും ഒളിച്ചോട്ടങ്ങളുടെയും കൊലപാതകങ്ങളുടെയും രാഷ്ട്രീയക്കാരന്റെ പെൺവിഷയങ്ങളും ചർച്ച ചെയ്ത് ആസ്വദിച്ച്.